കഴിഞ്ഞ മെയ് ഇരുപത്താറാം തീയതി രാവിലെ ഒരു സുഹൃത്ത് ഫോൺ ചെയ്തത് പ്രകാരം അവിടെ തുമ്പൂർമുഴി എന്ന് പറയുന്ന അതിരപ്പള്ളിക്കും ചാലക്കുടിക്കും ഇടയിലുള്ള ഒരു പ്രദേശമാണ് തുമ്പൂർമുഴി. തുമ്പൂർമുഴിയിൽ ഒരു കാട്ടുപന്നിയെ കാറിടിച്ച് പരിക്ക് പറ്റി കിടക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ പ്രകാരം ഞാൻ വീട്ടിൽ നിന്ന് ഈ വാർത്ത ചിത്രീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് തുമ്പൂർമുഴിയിലേക്ക് പോയത്. കുറച്ച് നേരം കൂടെ അവിടെ കാത്തു നിന്ന് നിന്നിട്ടും അവിടെ ഫോറസ്റ്റുകാരും വന്നിരുന്നില്ല. അവിടെ രണ്ട് വാച്ചർമാരുണ്ടായിരുന്നു. അവരോട് ഞാൻ ചോദിച്ചു, ഈ കാട്ടുപന്നിയെ റെസ്ക്യൂ ചെയ്യാനായിട്ട് ഉദ്യോഗസ്ഥരോ മറ്റ് ആരെങ്കിലും എത്താൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അറിയിച്ചിട്ടുണ്ട്, ഏകദേശം അല്പസമയത്തിനകം എത്തും എന്നാണ് പറഞ്ഞത്. ഞാൻ ആവശ്യമായ വിഷ്വലുകളൊക്കെ ചിത്രീകരിച്ചതിന് ശേഷം അല്പനേരം കൂടെ അവിടെ കാത്തു നിന്നപ്പോൾ അവർ ആരെയും കണ്ടില്ല. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. ഒരു അര കിലോമീറ്റർ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോരുന്ന സമയത്താണ് വനം വകുപ്പിൻ്റെ ഒരു വാഹനം ഈ പന്നി അപകടം പറ്റി കിടക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നത് കണ്ടത്. അപ്പോൾ ഞാൻ വണ്ടി വീണ്ടും തിരിച്ച് ഈ കാട്ടുപന്നി കിടന്ന സ്ഥലത്തേക്ക് പോയി. വനപാലകർ അവിടെ വണ്ടി നിർത്തി കാട്ടുപന്നിയുടെ അടുത്തേക്ക് വണ്ടി അവർ നടന്ന് നീങ്ങുന്നുണ്ടായിരുന്നു. ഞാനും വേഗം അവർ കയറി പോകുന്ന ഒരു വിഷ്വലും കൂടി ഉണ്ടെങ്കിൽ വനപാലകരെത്തി കാട്ടുപന്നിയെ റെസ്ക്യൂ ചെയ്യുന്നതിന് ഉള്ള നടപടികൾ സ്വീകരിച്ചു എന്ന് പറഞ്ഞ് ഒരു വാർത്ത കൊടുക്കാം എന്നുള്ള നിലയ്ക്കാണ് ഞാൻ അവർ പന്നിയുടെ അടുത്തേക്ക് കയറി പോകുന്നൊരു വിഷ്വലാണ് എനിക്ക് വേണ്ടിയിരുന്നത്. ഞാനത് എടുത്തുകൊണ്ടിരിക്കെ അതിൽ വന്നതിലൊരു ഉദ്യോഗസ്ഥൻ എൻ്റെ നേർക്ക് തിരിയുകയും നിങ്ങൾ കാട്ടിലേക്കാണ് കയറി വരുന്നത്, ഇവിടെ കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞ് എന്നെ തള്ളി തള്ളുകയും എൻ്റെ ഫോൺ തട്ടി മാറ്റുകയും ഉണ്ടായി. അപ്പോൾ ഞാൻ അവരോട്, ആ ഉദ്യോഗസ്ഥനോട് പറഞ്ഞു, ഞാൻ കാട്ടിലല്ല നിൽക്കുന്നത്, ഞാൻ പി ഡബ്ല്യു ഡിയുടെ സ്ഥലത്താണ് നിൽക്കുന്നത്, എന്നെ ഇത് ചിത്രീകരിക്കാൻ അനുവദിക്കണം എന്ന് പറഞ്ഞപ്പോൾ ആൾ ഇത് വനമാണ്, വനത്തിന് അകത്ത് കയറി കഴിഞ്ഞാൽ തങ്ങ തൻ്റെ പേരിൽ ഞാൻ കേസ് എടുക്കും, എൻ്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞ് ഞാൻ കേസ് കൊടുക്കും, ഇത്തരത്തിലുള്ള ഭീഷണിപ്പെടുത്തി എന്നെ ചീത്ത പറയുകയാണ് ഉണ്ടായത്. ഞാനപ്പോൾ തന്നെ ഈ ഇവരുടെ അടുത്തുനിന്ന് പിന്മാറി റോട്ടിലേക്ക് ഇറങ്ങി നിന്നു. എന്നാൽ ഇതിന് ശേഷം ഈ അവിടെ ഉണ്ടായിരുന്ന ജാക്സൺ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ പോലീസ് സ്റ്റേഷനിൽ പോവുകയും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാവുകയും ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥനായിട്ടുള്ള ജാക്സനെ ഞാൻ ഫോൺ വെച്ച് മുഖത്തടിച്ചു എന്നും അദ്ദേഹത്തിൻ്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നും കാട്ടുപന്നിയെ റെസ്ക്യൂ ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടാണ് കാട്ടുപന്നിയെ രക്ഷിക്കാൻ കഴിയാത്തത് കഴിയാതിരുന്നത് എന്നുള്ള നിലയ്ക്കൊക്കെ ഈ സംഭവത്തെ മാറ്റി പറഞ്ഞ് എൻ്റെ പേരിൽ പോലീസിൽ കേസ് കൊടുക്കുകയും Athirappily police സ്റ്റേഷനിൽ എനിക്കെതിരെ കേസെടുക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയുണ്ടായി. എനിക്ക് ആ കേസിൽ പറയുന്ന കാര്യങ്ങൾ ഇന്നതാണ്, ഇതൊക്കെയാണ്. ഒന്ന്, ഞാൻ അദ്ദേഹത്തിൻ്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി. രണ്ട്, എൻ്റെ കയ്യിലിരുന്ന ഫോൺ ഉപയോഗിച്ച് ഞാൻ മുഖത്തടിച്ചു, അത്തരത്തിൽ അസഭ്യം പറഞ്ഞു. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആരോപിച്ചുകൊണ്ടാണ് അവർ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തത്. അതുകൂടാതെ വനം വകുപ്പ് വനത്തിലതിക്രമിച്ച് കടന്നു എന്ന് പറഞ്ഞ് മറ്റൊരു കേസെടുക്കുകയും അങ്ങനെ പോലീസ് സ്റ്റേഷനിലും വനം വനം വകുപ്പിലും രണ്ട് കേസുകളായിട്ട് ഇത് മാറുകയും ചെയ്തിരുന്നു. ഈ വിഷയത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ എന്നെ പിടിച്ച് തള്ളിയതിൽ ഞാൻ വെറ്റില Athirappily police സ്റ്റേഷനിൽ പരാതി കൊടുത്തിരുന്നു. അത് പ്രകാരം കേസെടുത്തിരുന്നു. ഈ കേസ് കൂടാതെ വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ കൊടുത്ത കേസിൽ എൻ്റെ പേരിൽ കേസെടുക്കുകയും ആ കേസിൽ എഫ് I R ഇട്ട് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം എൻ്റെ പേരിൽ കേസെടുക്കുകയും അന്ന് രാത്രി ഈ ഇരുപത്തി ആറിന് രാത്രി പതിനൊന്നര മണി മണിക്ക് ശേഷം എൻ്റെ വീട്ടിൽ വന്ന് എന്നെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് എൻ്റെ വീട്ടിലുള്ള അമ്മയോട് ഒരു വാക്ക് പോലും പറയാൻ അവസരം നൽകാതെ എന്നെ പിടിച്ചു വലിച്ച് പോലീസ് ജീപ്പിനകത്ത് കയറ്റിയിട്ട് കഴുത്തിൽ പിടിച്ച് ഞെക്കി അന്ന് അതിരപ്പള്ളി സ്റ്റേഷനിലുണ്ടായ എസ് എച്ച് ഒ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. അതിനുശേഷം പോലീസ് സ്റ്റേഷനിലെത്തി എത്തിയിട്ട് എന്നോട് എനിക്ക് വീട്ടിലൊന്ന് അറിയിക്കണം എന്ന് പറഞ്ഞിട്ട് അറിയിക്കാനോ ഉള്ള അവസരം പോലീസ് ഉദ്യോഗസ്ഥൻ ചെയ്തു തന്നില്ല. അതുകൂടാതെ എൻ്റെ കയ്യിൽ എൻ്റെ ഫോണുണ്ടായിരുന്നു. ഈ ഫോൺ പോകുന്ന വഴിയിൽ റോഡിൽ വെച്ച് എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ച് മേടിച്ച് റോട്ടിലടിച്ചുടക്കുകയും അതിനുശേഷം ഉടയാത്ത ഭാഗങ്ങൾ പിടിച്ച് മേടിച്ച് രണ്ട് കൈ കൊണ്ടും ഒടിച്ച് കളഞ്ഞ് സമീപത്തുണ്ടായിരുന്ന ഒരു തോട്ടിൽ വലിച്ചെറിഞ്ഞ് കളയുകയും ഉണ്ടായിരുന്നു. ഇത് രാത്രി പന്ത്രണ്ട് മണിയോടടുപ്പിച്ചാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം നടക്കുന്നത്. അപ്പോൾ നമ്മളെ വീട്ടിൽ അമ്മയും ഞാനും മാത്രമുള്ളൊരു സമയത്ത് നല്ല ഉറക്കത്തിൻ്റെ സമയത്ത് നമ്മളെ വിളിച്ചെണിപ്പിച്ച് ഇത്തരത്തിൽ ഒരു പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടാവും എന്ന് പറയുന്നത് നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്തൊരു ഷോക്കായി മാറുകയാണ്. ഇതിനുശേഷം മെഡിക്കലിന് കൊണ്ടുപോകുന്ന സമയത്ത് സമയത്തും എന്നെ ഭീഷണിപ്പെടുത്തി എന്നെ കൊല്ലും എന്നുള്ള രീതിയിൽ എന്നെ കൊല്ലണം എന്നുള്ള ഭാഷയിൽ അവർ മറ്റു പോലീസുകാരോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. രാത്രി പന്ത്രണ്ട് മണി ഒരു മണിയോടുകൂടി ഒരു മനുഷ്യ പാർപ്പില്ലാത്ത ഒരു പ്രദേശത്ത് വണ്ടി കൊണ്ട് നിർത്തി എന്നെ നിർബന്ധിച്ച് അവരുടെ മനുഷ്യ വിസർജ്യം മണക്കുന്ന ഒരു ബനിയൻ, അവരുടെ ആരോ ഇട്ട് പഴകിയ ഒരു ബനിയൻ എന്നോട് ധരിക്കാൻ പറയും. ആ ധരിക്കാൻ വിസമ്മതിച്ചു കഴിഞ്ഞപ്പോൾ എന്നെ ഭീഷണിപ്പെടുത്തി തല്ലും എന്നുള്ള നില വന്നപ്പോഴാണ് ഞാൻ ഒരു ബനിയൻ മേടിച്ചിട്ടത്. അപ്പോൾ ഇത്തരത്തിൽ ക്രൂരമായിട്ടുള്ള ഒരു ഇടപെടലാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് ഈ വാഴച്ചാൽ ഫോറസ്റ്റ് ഡിവിഷനിലെ വിവിധ അഴിമതികളെ കുറിച്ചിട്ട് ഞാൻ വിവരാവകാശം വെച്ച് രേഖകൾ എടുക്കുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. അത് അതിൽ ചില ക്രമക്കേടുകൾ ബോധ്യപ്പെട്ടതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ വിജിലൻസ് തൃശ്ശൂർ വിജിലൻസ് കോടതിയിൽ വാഴച്ചാൽ ഡിവിഷനിലെ രണ്ട് മൂന്ന് ഉദ്യോഗസ്ഥർ, പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് കോടതിയിൽ കേസ് കൊടുക്കുകയും ആ കേസ് അന്വേഷണത്തിന് കോടതി ഉത്തരവിടുകയും ചെയ്യുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. വളരെ നാളുകളായിട്ട് ഞാൻ ആദിവാസി മേഖലയിലേക്ക് കടന്നു പോകുമ്പോൾ വനപാലകർക്ക് വളരെ വലിയ ബുദ്ധിമുട്ട് അവരെ അറിയിക്കാറുണ്ട്. എന്നെ കടത്തിവിടില്ല, എൻ്റെ കൂടെ മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പോകാൻ അനുവദിക്കില്ല, അവർക്ക് സഹായങ്ങൾ എത്തിക്കുന്നതിൽ തടസ്സം നിർ നിൽക്കുക, അങ്ങനെ പല രീതിയിൽ എന്നെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആർ ടി ഐ വെച്ചെടുത്തിട്ടുള്ള ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള അഴിമതികളൊക്കെ ബാധിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥരും ഒത്തുകൂടി എനിക്കെതിരെ തിരിഞ്ഞു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജാമ്യം കിട്ടേണ്ട ഒരു കേസ് അത് കോടതിയിലെത്തുകയും കോടതിയിലെ ഒന്നാം ദിവസം ജാമ്യം കിട്ടാതിരിക്കുകയും രണ്ടാം ദിവസത്തേക്ക് മാറ്റിവെച്ച് അത് അന്നും കിട്ടാതിരിക്കുകയും പിന്നീട് പന്ത്രണ്ട് ദിവസം ജയിൽവാസം അനുവദി അനുഭവിക്കേണ്ടി വരികയും ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം കിട്ടുന്നതിനും പല രീതിയിൽ ഇവരെ അതിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ ഈ ആർ ടി ഐ ചെയ്യുന്ന ആളുകളെല്ലാവരും പോലീസിനെ വിശ്വസിച്ചിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് ഏത് നിമിഷവും അപകടപ്പെടാം എന്നുള്ളൊരു സാഹചര്യത്തിലൂടെ പോകുമ്പോഴും നമുക്ക് സംരക്ഷണം നൽകാനായിട്ട് കേരളത്തിലെ പോലീസ് ഉണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ സ്വാധീനിക്കാൻ പറ്റുകയും പോലീസ് ഉദ്യോഗസ്ഥൻ ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നത് നമുക്ക് വളരെ ഒരു ഒരു പ്രതിസന്ധിയിലേക്കാണ് നമ്മളെ കൊണ്ടുവന്ന് എത്തിക്കുന്നത്. ആകെ പതിനാല് കോളനികളാണ് അതിരപ്പള്ളി പഞ്ചായത്തിലുള്ളത്. അതിരപ്പള്ളി പഞ്ചായത്തിലെ എല്ലാ കോളനികളിലും നമ്മൾ ഇടപെട്ട് അവരുടെ വിഷയങ്ങൾ പഠിക്കുകയും ആ വിഷയങ്ങൾക്കുള്ളൊരു പരിഹാരത്തിന് വേണ്ടി ഡിപ്പാർട്ട്മെൻറ്റുകളെ ഇടപെടുത്തുക, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ സഹായങ്ങളും എന്നും ചെയ്തു കൊടുക്കാനായിട്ട് നമുക്ക് പറ്റില്ല. അപ്പോൾ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾ ഈ വിഷയങ്ങൾ അറിയുന്നതിൽ ചില കുറവുകൾ വരും. ആ കുറവുകൾ നികത്തി നമ്മൾ ഈ വിഷയങ്ങൾ ഇന്നതാണ് എന്നുള്ളത് ആദിവാസികളെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെ അവരുടെ ആവശ്യം ഇന്നതാണ് എന്നുള്ളത് മാധ്യമങ്ങളിലൂടെയും അപേക്ഷകളിലൂടെയും പരാതികളിലൂടെയും നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റിൽ ഡിപ്പാർട്ട്മെൻറ്റുകളെ ബോധ്യപ്പെടുത്തുകയാണ് കുറച്ച് വർഷങ്ങളായിട്ട് ഞാൻ ചെയ്യാൻ ശ്രമിക്കാറുള്ളത്. ഇത്തരത്തിൽ ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ ഈ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. പല ഉദ്യോഗസ്ഥർക്കൊരു തലവേദനയാണെങ്കിലും ആദിവാസികളെ സംബന്ധിച്ച് അതൊരു വലിയ ആശ്വാസമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഇടപെടുകയും നമ്മൾ നിരന്തരം ആദിവാസികളുടെ വിഷയങ്ങൾ പുറത്തു കൊണ്ടുവരിക, ഇവരെ ചൂഷണം ചെയ്യുന്നതിൽ തടവരിക. റേഷൻ വിതരണത്തിൽ എട്ട് കോളനിക്കുള്ള റേഷൻ വിതരണത്തിൽ അതിരപ്പിള്ളി പഞ്ചായത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പകുതിക്ക് പകുതി കോവിഡ് സമയത്ത് പറ്റിക്കുകയായിരുന്നു. ആ റേഷൻ സംവിധാനത്തെ മാറ്റി നിർത്തി ആ റേഷൻ സംവിധാനം ശരിയല്ല എന്നുള്ളത് നമ്മൾ ബോധ്യപ്പെടുത്തുകയും അത് പരിഹരിക്കുകയും ചെയ്തതിലൂടെ അതിരപ്പിള്ളി പഞ്ചായത്തിലെ ആ കോവിഡ് സമയത്തുണ്ടായിരുന്ന എല്ലാ അരി ലഭ്യതയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുകയും ചെയ്ത ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ഇത് പലർക്കും ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ആരോഗ്യവകുപ്പിനായാലും അതുപോലെ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിനായാലും ഫോറസ്റ്റിനായാലും മറ്റ് വകുപ്പുകൾക്കെല്ലാം അവരുടെ ചെയ്യുന്ന പ്രവൃത്തിയെ ചോദ്യം ചെയ്യുന്നതും അവരുടെ പ്രവർത്തികളെ മോണിറ്റർ ചെയ്യാനും മറ്റൊരാളുണ്ടാവുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഉള്ള നമുക്ക് പ്രതിസന്ധികളിലേക്ക് ചെന്നെത്തിപ്പെടേണ്ടി വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആദിവാസി വിഭാഗങ്ങളുടെ അല്ലെങ്കിൽ അടിസ്ഥാന വർഗങ്ങളായ ആദിവാസി വിഭാഗങ്ങളുടെ നിരവധിയായ വിഷയങ്ങൾ ഇനിയും പുറമേ കൊണ്ടുവരേണ്ടതുണ്ട്. പല അവകാശങ്ങളും അവരറിയാതെ പോകുന്നുണ്ട്. അപ്പം മാധ്യമങ്ങളുടെ നിരന്തരമായ ഇടപെടലുകൾ ഉണ്ടെങ്കിൽ തന്നെയാണ് ഇത് ഗവൺമെൻറ്റിനെ അറിയിക്കാൻ പറ്റുകയും ഇത്തരം വിഷയങ്ങൾ പുറമെ കൊണ്ടുവരാൻ പറ്റുകയും ഒക്കെ ചെയ്യുന്നത്. മാധ്യമങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് മാധ്യമങ്ങൾക്ക് ആദിവാസി വിഭാഗങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ എത്താൻ കഴിയണം. എന്നാലാണ് അവരുടെ വിഷയങ്ങളെക്കുറിച്ച് പഠിക്കാൻ പറ്റുള്ളൂ. മാധ്യമങ്ങൾക്ക് ഇത്തരം സെറ്റിൽമെൻറ്റുകളിൽ വരുന്ന വിലക്കുകൾ മാധ്യമങ്ങൾ കടന്നു ചെല്ലാൻ പാടില്ല. അതെന്തുകൊണ്ട് പറയുന്നു? അത് ഇത്തരം വിഷയങ്ങൾ പുറത്തു വരും എന്നുള്ളത് കൊണ്ട് തന്നെ. മാധ്യമങ്ങൾക്ക് സ്വതന്ത്രമായി ഇവരുടെ വിഷയങ്ങൾ അറിയാനും പഠിക്കാനും അത് റിപ്പോർട്ട് ചെയ്യാനുമുള്ള അവകാശവും സ്വാതന്ത്ര്യവും ഉറപ്പുവരുത്താനായിട്ടുള്ള ഇടപെടലുകൾ ബന്ധപ്പെട്ട അധികാരികൾ അതിനുള്ള അനുവാദം ഉണ്ടാവണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ സാക്ഷരതാ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് എൻ്റെ അച്ഛൻ അതിരപ്പള്ളിയിലെത്തുന്നത്. ഞങ്ങൾ ചാലക്കുടിക്കാരായിരുന്നു. അന്ന് മുതൽ അച്ഛൻ പൊതുപ്രവർത്തനത്തിൽ ഈ സാക്ഷരതയിലൂടെ മുന്നോട്ട് വരികയും ആദിവാസി മേഖലയിലാണ് സാക്ഷരതാ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോയത്. എനിക്ക് അമ്മയും അച്ഛനൊക്കെ പറഞ്ഞുള്ള അറിവാണ്, ആറ് മാസം മുതൽ ആദിവാസി കോളനികളിലേക്ക് എന്നെ തോളത്ത് തോർത്തിൽ കെട്ടിയിട്ട് ആദിവാസി കോളനികളിലേക്ക് കൊണ്ടുപോയി. അങ്ങനെയാണ് ഇവരായിട്ടുള്ളൊരു ബന്ധം എനിക്കുള്ളത്. ആദിവാസികളുമായിട്ടൊരു ആത്മബന്ധം എൻ്റെ കുടുംബം എന്നുള്ള പോലെ തന്നെ അതിരപ്പള്ളി പഞ്ചായത്തിലെ എല്ലാ ആദിവാസി വിഭാഗങ്ങളുമായിട്ട് എനിക്കുണ്ട്. അപ്പോൾ നമുക്ക് ഇവർ ഇവരുടെ നമ്മൾ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനായിട്ട് എൻ്റെ അച്ഛൻ ചെയ്തു പോന്ന, എൻ്റെ അച്ചിച്ചൻ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് എനിക്കെന്ത് ചെയ്യാൻ കഴിയും, ഇവരുടെ ഉന്നമനത്തിന് വേണ്ടി എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ ഇതൊക്കെ ചെയ്യണം എന്നുള്ളത് അതെൻ്റെ ഒരു കടമയാണ് എന്നുള്ള നിലയ്ക്കാണ് ഞാൻ ഇത്തരം വിഷയങ്ങളിലൊക്കെ ഇടപെട്ട് പോകുന്നത്. ഇതിലെടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനം Twentyfour News ഈ വിഷയം ഉണ്ടായത് മുതൽ, ഈ സംഭവിച്ച ആ നിമിഷം മുതൽ ഈ നിമിഷം വരെ എന്നോടൊപ്പം നിന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ കാര്യം. ഇത് കേരളത്തിലെ എല്ലാ മാധ്യമ പ്രവർത്തകർക്കും ഒരു മാതൃകയാണ് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. മറ്റൊരു സംഗതി, ഇത്തരത്തിലൊരു മാധ്യമ പ്രവർത്തകനൊരു കാര്യം സംഭവിക്കുമ്പോൾ ഇന്ന് അല്ലെങ്കിൽ നാളെ കേരളത്തിലെ ഏതൊരു മാധ്യമ പ്രവർത്തകനും സംഭവിക്കാവുന്ന ഒരു കാര്യമാണിത്. ഈ വിഷയത്തിൽ അത്തരത്തിലുള്ളൊരു നിലപാടായിരുന്നില്ല പല മാധ്യമങ്ങളും എടുക്കേണ്ടിയിരുന്നത് എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. മാധ്യമ പ്രവർത്തകരോടൊപ്പം ഈ പ്രാദേശികമായി പ്രവർത്തിക്കുന്ന മറ്റ് രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളൊക്കെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്, പല രാഷ്ട്രീയ പാർട്ടികളും ഇലക്ഷനോടനുബന്ധിച്ച് മാത്രം ഈ ആദിവാസി കോളനികളിലെത്തുകയും അവരുടെ ആ വോട്ട് ചെയ്യിക്കുന്നത് വരെ അവരോടൊപ്പം നിൽക്കുകയൊക്കെ ചെയ്യുന്ന ചില സ്ഥിതികളാണ് നിലവിലുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവരുടെ വിഷയങ്ങൾ പഠിച്ച് ഈ വിഷയങ്ങൾ പരിഹരിക്കുന്നതിലേക്ക് ഡിപ്പാർട്ട്മെൻറ്റുകളെയും മാധ്യമങ്ങളെയും കൂടെ ഉൾപ്പെടുത്താനായിട്ട് ഒരു ഇടപെടൽ ഉണ്ടാവണം എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. അത് അത്തരത്തിലുണ്ടെങ്കിൽ തന്നെ ഒരു പരിധി വരെ ഇവരുടെ എല്ലാ വിഷയങ്ങളും പരിഹരിക്കപ്പെടും. ആദിവാസി വിഭാഗങ്ങളുടെ ജയിലിനകത്തായത് പിന്നെ നമ്മൾ അതുവരെ ഉണ്ടായിരുന്ന നമ്മുടെ എല്ലാ സ്വാതന്ത്ര്യങ്ങൾക്കും കടിഞ്ഞാണ് വീഴുകയും എന്താണ് പുറമേ നടക്കുന്നത് ഒന്നും മനസ്സിലാവാത്ത ഒരവസ്ഥ, ഞാൻ മരിച്ചു പോയോ എന്ന് പോലും എനിക്ക് തോന്നിയ ഒരു സന്ദർഭമായിരുന്നു ഈ ജയിലിനകത്ത് കയറി ഒരു ദിവസം കഴിഞ്ഞപ്പോൾ. ആദ്യത്തെ ദിവസം എൻ്റെ ക്ഷീണം കൊണ്ട് ഞാൻ ഉറങ്ങിപ്പോയി. പിറ്റേ ദിവസം മുതൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. പിന്നീട് ഞാൻ പുറത്ത് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, എൻ്റെ ഞാൻ ജോലി ചെയ്ത സ്ഥാപനം എന്നോടൊപ്പം എൻ്റെ കൂടെ എൻ്റെ വീട്ടുകാർക്കൊപ്പം ഉണ്ടായിരുന്നു. അവരോടൊപ്പം കേരളത്തിലെ പ്രശസ്തരായ പ്രഗത്ഭരായ ഒരു ഒരുപാട് പരിസ്ഥിതി പ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകർ, ഇവരെ ഇവരോടൊപ്പം ഒപ്പമുണ്ടായ മറ്റൊരു വലിയ വിഭാഗം എന്ന് പറയുന്നത് ഞാൻ ആർക്ക് വേണ്ടിയാണോ പ്രവർത്തിച്ചത്, അതിരപ്പിള്ളിയിലെ ആദി വിഭാ ആദിവാസി വിഭാഗങ്ങളിൽപ്പെടുന്ന ഒട്ടനവധി ആളുകൾ എനിക്ക് എന്നെ പുറത്തിറക്കാനും എനിക്ക് വേണ്ടി സംസാരിക്കാനും ചാലക്കുടിയുടെ വിവിധ മേഖലകളിൽ പ്രതിഷേധങ്ങളും അവരുടെ ശബ്ദം ശബ്ദം തന്നെയാണ് എന്നെ പുറത്തിറക്കാനായിട്ട് പന്ത്രണ്ട് ദിവസമെങ്കിൽ പന്ത്രണ്ടാമത്തെ ദിവസം പുറത്തിറക്കാനായിട്ട് ഒരു ചവിട്ടുപടിയായത് ഇവരൊക്കെ എന്നോടൊപ്പം നിന്നത് തന്നെയാണ് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. വനപാലകർ കുറച്ച് നാളുകളായിട്ട് സംസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏത് രീതിയിലാണ് നമ്മളെ തളർത്താൻ കഴിയുക എന്നുള്ളതാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ആദ്യത്തിൽ വാഴച്ചാൽ ഡി എഫ് ഒയുടെ ഒരു ഡ്രൈവർ വഴി എൻ്റെ അയൽവക്കത്തുള്ള ആളുകളൊക്കെ റൂബിൻലാലിനോട് ഇത്തരം വിഷയങ്ങളിൽ നിന്ന് പിന്മാറാൻ പറയണം, എൻ്റെ അച്ഛൻ്റെ അനിയനോട് മറ്റ് ഉദ്യോഗസ്ഥർ വഴി ഈ ആർ ടി ഐ വെക്കലൊന്ന് നിർത്താൻ പറയൂ, ഞങ്ങൾക്കത് ബുദ്ധിമുട്ടാണ്. അത്തരത്തിൽ ഇവരെ നമ്മളെ കുടുംബത്തിലുള്ള മറ്റെല്ലാവരെയും ഉപയോഗിച്ച് നമ്മളെ തളർത്താൻ ശ്രമിക്കുകയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾക്കും പ്രതിസന്ധിയിലാവുകയാണ് നമ്മൾ. എന്നാൽ എൻ്റെ കുടുംബം വളരെ വ്യത്യസ്തമാണ്. ഇത്തരം വിഷയങ്ങളിലെല്ലാം ഇടപെടണം എന്നുള്ളത് തന്നെ ഉറച്ച അഭിപ്രായമുള്ള ആളുകളാണ് എൻ്റെ അച്ഛൻ്റെ അനിയന്മാരായാലും ചേട്ടനായാലും അമ്മയായാലും. അതുകൊണ്ടാണ് എനിക്ക് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാനും ഇനി മുന്നോട്ടും പ്രവർത്തിക്കാൻ കഴിയുന്നത് അതുകൊണ്ടാണ്. അപ്പം ഇവരുടെ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.